രോഗികൾക്ക് ആശ്വാസമാകേണ്ട ആതുരാലയം രോഗങ്ങളുടെ വിപണന കേന്ദ്രമാകുന്നതിന്റെ സങ്കടകരമായ കാഴ്ചയാണ് ഇനി. വർക്കല താലൂക്ക് ആശുപത്രിയിലെ കുട്ടികളുടെ വാർഡുകളിൽ നിന്നുള്ള ദൃശ്യം കാണാം.
ഇത് ഗോഡൗൺ ആണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. വർക്കല താലൂക്ക് ആശുപത്രിയിലെ കുട്ടികളുടെ ഒ.പി. വിഭാഗത്തിന്റെ ശോചനീയ അവസ്ഥയാണ് ഈ കാണുന്നത്. ഉപയോഗശൂന്യമായ സാധനങ്ങളും മെത്തകളും കാർബോർഡുകളും നശിച്ച കട്ടിലുകളും മറ്റ് ഫർണിച്ചറുകളും കൂന കൂട്ടിയിട്ടിരിക്കുന്നു. ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് കുട്ടികളെയും കൊണ്ട് ഇവിടെ എത്തുന്നത്.
ഇതുപോലെ പൊടിപടലങ്ങളും കാര്യങ്ങളും ഉള്ളിടത്താണ് കൊച്ചുങ്ങളെയും കൊണ്ട് വരേണ്ടത്. ഇവിടെ മൊത്തം അഴുക്കായിട്ടാണ് കിടക്കുന്നത്. കൊച്ചുങ്ങൾക്ക് അസുഖങ്ങൾ പടരുന്നതിന് കാരണം ഇതെല്ലാം തന്നെയാണ്.
എന്നാൽ കുട്ടികൾക്ക് ഇവിടെ നിന്നും നിരവധി അസുഖങ്ങൾ പകരുന്നു എന്നൊരു ആശങ്കയാണ് മറ്റൊരു രോഗി പങ്കുവച്ചത്.
ജനങ്ങൾക്ക് ദോഷമായിട്ട് വരത്തില്ല. ഇപ്പം ഈ കോവിഡ് കാലത്ത് ഇങ്ങനെ പൊടിയടിച്ച് കിടക്കുന്നത് ജനങ്ങൾക്ക് ഉപദ്രവമായിട്ടല്ലേ വരുന്നത്. അതുകൊണ്ടത് എത്രയും പെട്ടെന്ന് മാറ്റി അത് വൃത്തിയാക്കി എടുക്കുന്നതല്ലേ നല്ലത്.
എന്നാൽ അധികാരികളാരും ഇത് കണ്ടില്ലെന്ന മട്ടിലാണ്. ഈ ദുരവസ്ഥയിൽ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർ അനാസ്ഥ തുടരുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി.
പീഡിയാട്രിക് വിഭാഗത്തിലെ കുട്ടികളുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത് ആ ഒരു ഭാഗം വളരെ വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്. ഇത് കുട്ടികളുടെ ചിലപ്പോൾ ഒരു പക്ഷേ ആരോഗ്യത്തിന് തന്നെ ഹാനികരമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സൂപ്രണ്ടോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ബന്ധപ്പെട്ട ആരെങ്കിലും ആരാണോ അവർ അടിയന്തരമായി ശ്രദ്ധിക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
സാംക്രമിക രോഗങ്ങൾ ഉൾപ്പെടെ ഇവിടെ നിന്നും പടരാനുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. ഇത്തരം വൃത്തിഹീനമായ സാഹചര്യത്തിനെതിരെ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതാണ്. അത്തരത്തിൽ ഒരു നടപടി പ്രതീക്ഷിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. സത്യപ്രഭ, yoganadam news, Varkala.